ഓർമ്മയ്ക്കായി ഭാഗം ഒൻപത്. മോളെ തല തുടയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ അമ്മച്ചി അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ടവലുമായി അവൾക്കടുത്തേക്ക് വന്നു. അപ്പോഴും അവൾ വെള്ളം തട്ടിത്തെറിപ്പിച്ച് കളിക്കുന്ന തിരക്കിലാണ്. അത് കണ്ടതും അമ്മച്ചി തന്നെ അവളുടെ തലമുടിയിലേക്ക് ടവൽ വെച്ചതും അവൾ തിരിഞ്ഞ് അമ്മച്ചിയെ നോക്കി. എത്ര നേരായി മോളെ പറയുന്നു തല തുടയ്ക്കാൻ? ഇത്രയും നേരം പുറത്ത് നടന്ന് വെയിലും കൊണ്ട് പോയതല്ലേ, പെട്ടെന്ന് തല നനഞ്ഞു കഴിഞ്ഞാൽ വയ്യാതെയാകും എന്ന് പറഞ്ഞ് ആൽഫിയുടെ അമ്മച്ചി അവളുടെ തലമുടിയിലെ ക്ലിപ്പ് മാറ്റിയതും അവളുടെ നീളം ചുരുണ്ട മുടി താഴേക്ക് അഴിഞ്ഞു വീണു. ആൽഫിയുടെ അമ്മച്ചി തന്നെ അവൾക്ക് തലമുടി തുടച്ചു കൊടുത്തു. അവൾക്കേ മഴയെന്ന് പറഞ്ഞ ഭ്രാന്താണ് ഈ പെണ്ണിന്, ആൻസി അപ്പോഴും മഴയിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്ന അവളെ നോക്കിക്കൊണ്ട് അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചി അവൾ കൈനീട്ടി പുറത്തേക്ക് നിൽക്കുമ്പോഴും അവളുടെ തലമുടി തോർത്തിക്കൊടുത്തു. ഇനി മുഖമൊക്കെ ഒന്ന് തുടയ്ക്കുമോളെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മൂന് നേരെ ടവൽ കൊടുത്തതും അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ ആൽഫിയുടെ അമ്മച്ചിയുടെ കയ്യിൽ നിന്നും ആ ടവൽ വാങ്ങി മുഖമെല്ലാം തുടച്ചു. നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കണ്ട, വേഗം ചെന്ന് ഡ്രസ്സ് മാറിക്കോളൂ, ഇതാ ഈ കുടയും കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് ആൻസിയുടെ അമ്മച്ചി ഒരു കുടയെടുത്ത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. എന്തിന്, ഇവിടെ നിന്നും രണ്ടടി നടന്ന ഔട്ട് ഹൗസ് അല്ലേ, ഞങ്ങൾ ഓടിപ്പോയിക്കോളാം. അപ്പോൾ ചേച്ചിമാരെ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരില്ലേ? അവർ പോകുന്നത് നോക്കി കൃപയും മരിയയും ചോദിച്ചു. ആ ഞങ്ങൾ വരാം, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി, ഇവിടെ നിങ്ങൾക്ക് ഗസ്റ്റ് ഉള്ളതല്ലേ. അത് ശരിയാ, ഞങ്ങൾ അങ്ങോട്ട് വരാം, ഈ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട്, കൃപ പറഞ്ഞു. അവരെല്ലാവരും ഔട്ട് ഹൗസിലേക്ക് പോകുമ്പോഴും അവിടെ നിൽക്കുന്നുണ്ടായിരുന്ന അമ്മച്ചി അവളുടെ തലമുടി തോർത്തി കൊടുക്കുന്നതും അവൾ അപ്പോഴും മഴവെള്ളം തട്ടിത്തെറിപ്പിക്കുന്നതും എല്ലാം നോക്കിക്കൊണ്ട് ആൽഫി അവിടെ നിന്നിരുന്നു. അകത്തേക്ക് പോകാൻ തിരിഞ്ഞ ജൂലി അപ്പോഴാണ് അവിടെ നിൽക്കുന്ന ആൽഫിയെ കണ്ടത്. അവൾ ആൽഫിയെയും ഔട്ട് ഹൗസിലേക്ക് ഓടിപ്പോകുന്ന ആൻസിയുടെ കൂട്ടുകാരെയും നോക്കി. അല്ല, ഇവിടെ എന്താ ആൽഫിച്ച? ജൂലി ചോദിച്ചു. ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി വന്നതാണ്, മഴ പെയ്യുന്നത് കണ്ടപ്പോൾ ഇവിടെ നിന്നതാണ്, അവൻ പറഞ്ഞു. കേശവിനെ ഒന്ന് കാണാൻ പോവുകയാണ്. ഇത്രയും വലിയൊരു കാര്യം അവൻ ചെയ്തു തന്നിട്ട് ഒന്ന് നേരിട്ട് കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ ജഗദീഷ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവനെ വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ഈ മഴ കാരണം അവൻ പെട്ടുപോയി കാണും, ആൽഫി പറഞ്ഞു. പിന്നെ മോനെ, മാർക്കറ്റിൽ നിന്നും എൽദോയെ വിളിച്ച് നാളെ ഫ്രഷായിട്ട് മീനുകളെല്ലാം എത്തിക്കാൻ പറയണേ കേട്ടോ, വല്യമ്മച്ചി ആൽഫിയോട് പറഞ്ഞതും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്, അവൻ്റെ ബോട്ടിൽ വരുന്ന മീനുകളിൽ ഏറ്റവും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വീട്ടിലേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ നാളെ തന്നെ എത്തിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചു നാളത്തേക്ക് രാവിലെ എല്ലാ സാധനങ്ങളും അവൻ്റെ ജോലിക്കാർ എത്തിച്ചു തരാമെന്ന് അവനും പറഞ്ഞിട്ടുണ്ട്.
ആ, അത് നല്ല കാര്യം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ രാവിലെ തന്നെ മാർക്കറ്റിൽ പോകാൻ നിൽക്കണം. അതിലും നല്ലത് എൽദോനോട് പറയുന്നതാണ്. അവൻ നോക്കി അത് ചെയ്തുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അകത്തേക്ക് കയറിപ്പോയത്. ആൽഫി അപ്പോഴും അവിടെ തന്നെ നിന്നു. അവൻ അവിടെ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് മഴയുടെ ശക്തി കൂടി വന്നു. ആ മഴ കണ്ടുകൊണ്ട് ഔട്ട് ഹൗസിൻ്റെ അടുത്തേക്ക് ഒന്ന് നോക്കി. അപ്പോഴാണ് ഔട്ട് ഹൗസിൻ്റെ മുകളിലെ ഓപ്പൺ ടെറസിൽ ഡ്രസ്സിൻ്റെ ഒരു പകുതി ഭാഗം കണ്ടതും ആൽഫി അവിടെ നിന്നും ഒന്ന് കുനിഞ്ഞു നോക്കി. ദാ ഇവിടെ നിന്നും അമ്മച്ചി തല തോർത്തിവിട്ട കുരിപ്പ് മഴ നനയുന്നു. അത് കണ്ടതും ആൽഫിക്ക് ദേഷ്യം തോന്നി. പനി പിടിക്കാതിരിക്കാൻ വേണ്ടിയാ അമ്മച്ചി തല നന്നായി തുടച്ചു വിട്ടത്. ഇപ്പോ ഓപ്പൺ ടെറസിൽ പോയി നിന്ന് മഴ കൊള്ളുന്നു. ഡി! അവിടെ നിന്നും ആൽഫി വിളിച്ചതും അതൊന്നും കേൾക്കാതെ പെണ്ണ് വീണ്ടും മഴയിൽ വട്ടം കറങ്ങുന്നത് കണ്ടതും ആ മഴയുടെ ശക്തിയിൽ അവൻ വിളിക്കുന്നതൊന്നും കേൾക്കില്ല എന്ന് അവന് തോന്നി. അവൻ ഔട്ട് ഹൗസിൻ്റെ സൈഡിലെ മുകളിലെ ടെറസിലേക്ക് സ്റ്റെപ്പുണ്ട്. ആ വഴി അവൻ ഓടി മുകളിലേക്ക് കയറി. അവൻ മുകളിലേക്ക് ചെല്ലുമ്പോൾ മനോഹരമായ ഒരു പാട്ട് കേൾക്കുന്നുണ്ട്. അവൻ നോക്കിയപ്പോൾ സൈഡിലെ ഡോറിനടുത്തുള്ള ജനലയിൽ ഒരു ഫോൺ വച്ചിട്ടുണ്ട്. ആ ഫോണിൽ നിന്നാണ് ആ പാട്ട് കേൾക്കുന്നത്. ആ പാട്ട് കേട്ടുകൊണ്ട് മഴയിൽ നനഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടതും അവൻ നോക്കി നിന്നു. അപ്പോഴേക്കും അവനും നനഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ്റെ കാലുകൾ അവൻ പോലും അറിയാതെ അവളുടെ അടുത്തേക്ക് നടന്നു. എന്നാൽ മഴ നനഞ്ഞുകൊണ്ടിരുന്ന അമ്മു അതൊന്നും അറിയാതെ ആ മഴയിൽ ലയിച്ചു നിൽക്കുകയായിരുന്നു. ആൽഫി അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ പുറകിൽ ചെന്ന് നിന്നു. പെട്ടെന്ന് ആരുടെയോ ഒരു സാമീപ്യവും ഒരു പ്രത്യേക മണവും അറിഞ്ഞ അവൾ തിരിഞ്ഞതും ആൽഫിയുടെ നെഞ്ചിൽ തട്ടി നിന്നു. പെട്ടെന്നായതുകൊണ്ട് അവൾ പുറകിലേക്ക് വീഴാൻ പോയതും ആൽഫി അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരെയും നനയിച്ചുകൊണ്ട് ആ നിമിഷം ആ മഴ ഒഴുകിക്കൊണ്ടിരുന്നു. മനസ്സിൽ അത് ഒരു പ്രണയ മഴയായിരുന്നു ആൽഫിക്ക്. രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. എന്ത് പറഞ്ഞിട്ടാ അമ്മച്ചി നിന്നെ അവിടെ നിന്ന് വിട്ടത്? പെട്ടെന്ന് ആൽഫി ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ചോദിച്ചത് കേട്ടില്ലേടി, എന്ത് പറഞ്ഞിട്ടാ അമ്മച്ചി അവിടെ നിന്ന് നിന്നെ പറഞ്ഞു വിട്ടത്? അത് അത് മഴ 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 നനയണ്ടാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അമ്മച്ചി തല തുടച്ചു തന്നതല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഉം. അവൾ ചെറുതായി ഒന്ന് തലയാട്ടി. പിന്നെ എന്തിനാ വീണ്ടും മഴ നനഞ്ഞത്? അവൻ ചോദിച്ചു. എനിക്ക് ഇഷ്ടമാണ്. അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞതും ആൽഫിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എന്താ? അവൻ ഒരു ഞെട്ടലോടെ ചോദിച്ചു. അല്ല, എനിക്ക് ഇഷ്ടമാണ് മഴ. അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടിലെ ആ ചെറിയ പുഞ്ചിരി ഒന്ന് മങ്ങി. പിന്നെ എന്തൊക്കെയാ ഇഷ്ടം? അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴും അമ്മയെ അമ്മയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതവൾക്ക് അവളുടെ അമ്മയെയാണ് എന്ന് പറയുമ്പോൾ അവളുടെ കണ്ണുകളിലെ ആ തിളക്കം അവൻ ശ്രദ്ധിച്ചു. പിന്നെ ഞങ്ങളുടെ നാട് ഇഷ്ടപ്പെട്ടുവോ? അവൻ ചോദിച്ചു. ഇഷ്ടപ്പെട്ടു. ഈ വീടും ഈ വീട്ടിലുള്ളവരെയും ഇഷ്ടമായോ? അവൻ വീണ്ടും ചോദിച്ചു. അവൻ അത് ചോദിക്കുമ്പോഴെല്ലാം അവനിൽ ഒരു കുസൃതിയുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അറിയാതെ അവൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ അപ്പോഴും. അവരെ രണ്ടുപേരെയും നനച്ചുകൊണ്ട് ആ മഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പറയ്, ഈ വീട്ടിലുള്ള എല്ലാവരെയും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എന്തോരം ആളുകളാ ഈ വീട്ടില്, അവൾ പറഞ്ഞു. എന്നെ ഇഷ്ടപ്പെട്ടോ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് ഒന്ന് ഞെട്ടിയതുപോലെ അവന് തോന്നി. ആ ഞെട്ടലിലാണ് താൻ അവനോട് ചേർന്നാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. അപ്പോഴും ആൽഫിയുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ തന്നെയായിരുന്നു. എന്നെ എന്നെ വിടുവോ? അവൾ പതിയെ ചോദിച്ചു. ഇല്ല, അവൻ പറഞ്ഞു. പ്ലീസ് എന്നെ എന്നെ വിട്, അവൾ വീണ്ടും പറഞ്ഞു. വിടണോ? അവൻ വീണ്ടും ഒരു കുറുമ്പോടെ ചോദിച്ചു. വിടണം എന്ന് പറഞ്ഞ് അവൾ തലയനക്കി. വിടാം, പക്ഷേ ഇനി മഴ നനയോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. അതിന് അവനൊന്ന് മൂളി. വേഗം പോയി കുളിച്ചിട്ട് തല നന്നായി തുടയ്ക്കണം, അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ നാടും വീടും എല്ലാം കാണാൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, അവൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വന്ന് കൂട്ടിരിക്കേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇലയട കഴിക്കാൻ പറ്റില്ല, കഞ്ഞി മാത്രമേ കുടിക്കാൻ പറ്റൂ, അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ആ ചിരി കണ്ടതും അവൻ്റെ നെഞ്ചിൽ ആ മഴയുടെ തണുപ്പിനേക്കാൾ കുളിര് അനുഭവപ്പെടുന്നത് പോലെ അവന് തോന്നി. എന്നാ പൊയ്ക്കോ എന്ന് അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പോകുന്നില്ലേ? അവൻ ചോദിച്ചു. എന്നെ വിടോ? അവൾ പറഞ്ഞതും അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ അവളെ വിട്ടു. അവൻ വിട്ടതും അവൾ ഓടിപ്പോകുന്നത് അവൻ കണ്ടു. അവൾ അകത്തേക്ക് പോയി കഴിഞ്ഞിട്ടും ആ പാട്ട് അപ്പോഴും അവളുടെ ഫോണിൽ നിന്നും ജനലിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ നടന്നു ചെന്ന് ജനലിൽ വെച്ചിരിക്കുന്ന ആ ഫോൺ എടുത്തു. അത് ലോക്കല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വേഗം ആ ഫോണിൽ നിന്നും അവൻ്റെ ഫോണിലേക്ക് റിങ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഫോൺ അവിടേക്ക് വയ്ക്കാൻ പോയപ്പോഴാണ് വാൾപേപ്പറിൽ അവളുടെ ഫോട്ടോ കാണുന്നത്. ഒരു സ്ത്രീയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ്. അവളുടെ കൂടെയുള്ള ആ സ്ത്രീ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് അവളുടെ മുഖം മാത്രമേ ഫോട്ടോയിൽ കാണാൻ പറ്റുന്നുള്ളൂ. ഇതെന്താണ് ഇങ്ങനെയൊരു ഫോട്ടോ? അവൻ ആലോചിച്ചുകൊണ്ട് ആ ഫോട്ടോയിലേക്ക് നോക്കി. അവളുടെ മുഖത്ത് ഒരുപാട് സന്തോഷം ഉള്ളതുപോലെ അവന് തോന്നി. അവൻ ആ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് ഫോൺ അവിടെ വെച്ച് ഔട്ട് ഹൗസിൻ്റെ ഓപ്പൺ ബാൽക്കണിയിൽ നിന്നുള്ള സ്റ്റെപ്പുകൾ വഴി താഴേക്ക് നടന്നു. അപ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ കുറച്ചു മുമ്പ് അവനോട് ചേർന്ന് നിന്ന അമ്മുവിൻ്റെ മുഖമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തനിക്ക് വീണ് കിട്ടിയ കുറച്ച് നിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ പുഞ്ചിരിയോടെയാണ് അവൻ അവൻ്റെ വീട്ടിലേക്ക് നടന്നത്. അപ്പോഴാണ് അവൻ്റെ വീടിൻ്റെ കാർ പോർച്ചിൽ ഒരു കാറ് വന്ന് നിന്നത്. അത് ജഗദീഷായിരുന്നു. കാറിൽ നിന്നും ജഗദീഷ് ഇറങ്ങി ആൽഫിയുടെ അടുത്തേക്ക് വന്നു. എവിടെ പോയതാ നീ ഈ മഴയും നനഞ്ഞ്? ജഗദീഷ് ചോദിച്ചു. ചുമ്മാ, ഞാൻ മഴ ഒന്ന് നനഞ്ഞതാ. നിനക്കെന്താണ് വട്ടാണോ? നീ എന്താ പെൺകുട്ടിയാണോ? സാധാരണ പെൺകുട്ടികൾക്കാണ് മഴ കാണുമ്പോൾ മഴയത്ത് ഇറങ്ങിക്കളിക്കാൻ തോന്നുന്നത്, ജഗദീഷ് പറഞ്ഞു. നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം, എന്നിട്ട് കേശുവിനെ കാണാൻ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേഗം അവിടെ നിന്നും അവൻ്റെ റൂമിലേക്ക് പോയി. അവൻ റൂമിൽ ചെന്ന് വേറെ ഡ്രസ്സിട്ട് പുറത്തേക്ക് വന്നപ്പോൾ ജഗദീഷിനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ചാൾസിനെ കണ്ടു. അവർ കേശവിനെ കാണാൻ പോവുകയാണ് എന്ന് അറിഞ്ഞപ്പോൾ ചാൾസും കൂടി വന്നോട്ടെ എന്ന് ചോദിച്ചു. അവന് കേശവിനോട് ഒരു നന്ദി പറയാനാണ് എന്ന് പറഞ്ഞു. അത് പിന്നെ ഒരിക്കലാകാം എന്ന് പറഞ്ഞ് ജഗദീഷും ആൽഫിയും കൂടി പുറത്തേക്ക് പോയി. പോകുന്ന വഴിക്ക് അവരുടെ ഫ്രണ്ടായ എൽദോയെയും കൂട്ടിയാണ് അവർ പോയത്. ചെറുപ്പം മുതൽ ആൽഫിയുടെ ഒപ്പമുള്ള കൂട്ടുകാരാണ് എൽദോ, കേശവ്, ജഗദീഷ്, നവാസ്. നവാസ് നാളെ അബുദാബിയിൽ നിന്നും എത്തുമെന്ന് ആൽഫി എല്ലാവരോടും പറഞ്ഞു. അവർ കേശവിൻ്റെ വീട്ടിലെത്തുമ്പോൾ കണ്ടു അവൻ്റെ അമ്മയെയും അനിയത്തിയെയും. ആ ആൽഫി മോനോ? കേശുവിൻ്റെ അമ്മ സേതുലക്ഷ്മി ചോദിച്ചതും അതെന്താ അമ്മേ, അവനെ മാത്രമേ അമ്മ കണ്ടുള്ളൂ, ഞങ്ങളെ ആരെയും കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എൽദോ അങ്ങോട്ട് ചെന്നു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കവർ സേതുലക്ഷ്മിക്ക് കൊടുത്തു. അത് എപ്പോഴും ഉള്ളതാണ്. അവൻ അങ്ങോട്ട് വരുമ്പോൾ അവൻ്റെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള മീനോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ കാണും. അത് അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് അവരെല്ലാം സംസാരിക്കാൻ ഇരിക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് പവിത്ര വരുന്നത്. ആൽഫിച്ചായ, ഇന്ന് തറവാട്ടിൽ ഒരുപാട് പേര് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ, അപ്പോഴേക്ക് നിന്റെ ചങ്ക് അതിവിടെ എത്തിച്ചോ? ആൽഫിയുടെ വീട്ടിലുള്ള കൃപയുടെ കൂട്ടുകാരിയാണ് പവിത്ര. പിന്നെ പറയാതെ നാളെ സ്കൂളിൽ വരുമ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും അല്ലേ? അവൾ ചോദിച്ചു. പിന്നെയും കുറച്ചു നേരം അവൾ സംസാരിച്ചു കൊണ്ട് ഇരുന്നു. ഞാൻ പോവുകയാണ്, ഇനി നിങ്ങൾ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പിന്നീട് അവർ കൂട്ടുകാരെല്ലാവരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, എടാ വീട്ടിൽ നിന്നും പെണ്ണ് കെട്ടാൻ നിർബന്ധിച്ചു തുടങ്ങി, എൽദോ പറഞ്ഞു. അതിനെന്താ, നീ ഒരു കൊച്ചുമുതലാളിയല്ലേടാ. മാർക്കറ്റിൽ വരുന്ന നല്ല അരയത്തി പെൺകുട്ടികളുണ്ടോ എന്ന് നോക്ക്. അതിൽ നിന്നും ഒന്നിനെ കണ്ടുപിടിച്ച് കെട്ടിക്കോ. രണ്ടുപേർക്കും ഒരുമിച്ച് മാർക്കറ്റിൽ പോകാൻ പറ്റുമല്ലോ, കേശവ് പറഞ്ഞു. നീ പോട ചെക്ക, നല്ല പഠിപ്പുണ്ടായിട്ടും ഞാൻ എൻ്റെ അപ്പൻ്റെ പാതയിലേക്ക് ഇറങ്ങിയത് എനിക്കത് ഇഷ്ടമുണ്ടായിട്ട് തന്നെയാണ്. ഇവനെപ്പോലെ ഇവന് കൃഷിയോട് താല്പര്യമുണ്ടായപ്പോൾ അവൻ കൃഷിയിലേക്ക് ഇറങ്ങിയില്ലേ? എൽദോ പറഞ്ഞു. അവൻ കൃഷിയിലേക്ക് ഇറങ്ങിയത് അതുകൊണ്ടല്ല, അവന് നാടും വീടും വിട്ടുപോകാൻ പറ്റില്ല എന്ന് അറിയുന്നത് കൊണ്ടാണ്. അതിൻ്റെ പിന്നിലൊരു കാരണം മാണിക്യത്താന്മാരാണ് അല്ലേടാ ആൽഫി? കേശവ് ചോദിച്ചു. അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ട് വീട്ടിൽ എല്ലാവരും കൂടി വന്നപ്പോ? പവിത്ര പറഞ്ഞതുപോലെ നല്ല രസമാണോ? അത് പറഞ്ഞപ്പോഴോർത്തത് ഇന്ന് ആൻസി വരുന്ന ദിവസമല്ലേ? ജഗദീഷ് ചോദിച്ചതും എല്ലാവരും അവനെ നോക്കി. അതെങ്ങനെ നിനക്കറിയാം? ആൽഫി ചോദിച്ചു. അത് അമ്മച്ചി പറഞ്ഞു, പെട്ടെന്ന് ജഗദീഷ് പറഞ്ഞു. എൽദവും കേശവും അവനെ നോക്കി ചിരിച്ചു. മോനെ ജഗദീഷേ, നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്കറിയാം. ഞാൻ അറിയുന്നതിനേക്കാൾ മുമ്പ് നീ എങ്ങനെയാണ് അവളുടെ വരവും പോക്കും അറിയുന്നത്? ആൽഫി ചോദിച്ചതും ജഗദീഷ് എൽദോയെയും വീണ്ടും ഒന്ന് നോക്കി, പിന്നെ കേശവിനെയും. മൂന്നെണ്ണത്തിൻ്റെയും ചിരി കണ്ടപ്പോൾ തന്നെ നല്ലത് കൊടുക്കാനാണ് അവന് തോന്നിയത്. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്കറിയാം. ഞാൻ അറിയുന്നില്ല എന്ന് നീ കരുതണ്ട കേട്ടോ. പക്ഷേ മര്യാദയ്ക്ക് അവളുടെ പഠനം കഴിഞ്ഞ് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കുന്നത് വരെ നിന്നെ ഞാൻ ആ ഏരിയയിൽ കാണരുത്, കേട്ടല്ലോ? ആൽഫി പറഞ്ഞു. പക്ഷേ ആൽഫി, ഞാൻ ഹിന്ദുവല്ലേടാ, അതുകൊണ്ട് വീട്ടുകാർ സമ്മതിക്കോടാ? എടാ, എൻ്റെ വീട്ടിൽ അങ്ങനെയുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആദ്യം അവളുടെ പഠനമൊക്കെ കഴിഞ്ഞിട്ട് അവളൊരു ജോലി നേടട്ടെ, എന്നിട്ട് ആലോചിക്കാം. ഇത് എന്നാ തുടങ്ങിയത് ഞാനറിയാതെ? ആൽഫി ചോദിച്ചതും, എടാ അത് അങ്ങനെയൊന്നല്ല, ഒരു ഇഷ്ടം തോന്നി. സത്യത്തിൽ അവളാണ് എന്നോട് ഇഷ്ടം പറഞ്ഞത്. ഞാൻ എതിർത്ത് നിന്നു, പക്ഷേ സമ്മതിച്ചില്ലടാ. എൻ്റെ എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം അവൾ തന്നെ പുറത്തേക്ക് ചാടിച്ചു. എങ്ങനെ? ആൽഫി ചോദിച്ചു. അത് അത് പിന്നെ ജഗദീഷ് പറഞ്ഞുകൊണ്ട് വീണ്ടും എല്ലാവരെയും നോക്കിയപ്പോൾ എല്ലാവരും നല്ല ചിരിയാണ്. പറയടാ. അത് ഒരിക്കൽ നിങ്ങളുടെ പള്ളിയിൽ പെരുന്നാളിൻ്റെ അന്ന് നമ്മളെല്ലാവരും നിന്റെ വീട്ടിൽ കൂടിയില്ലേ? അന്ന് ആ കുരുപ്പ് തന്നെ എന്നെ റേപ്പ് ചെയ്തു. എന്ത്? ആൽഫി പെട്ടെന്ന് ചോദിച്ചു. അങ്ങ അയ്യോ, അങ്ങനെ അങ്ങനെയല്ല, അവള് അവളെന്നെ ഭീഷണിപ്പെടുത്തി എന്നെ കയറി ഉമ്മ വെച്ചു. എത്രയാണെന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കുന്നത്? ഞാനും അവളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അപ്പോൾ അറിയാതെ ഞാനും തിരിച്ച്. എൻ്റെ ദൈവമേ, ഇവനെയൊന്നും വീട്ടിൽ കയറ്റാൻ പറ്റാത്തതാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, ആൽഫി പറഞ്ഞു. എടാ അങ്ങനെ പറയല്ലേ, അവൾ അവൾ എന്നെ പറയിപ്പിച്ചതാടാ, ഇല്ലെങ്കിൽ ഞാൻ നിന്നോട് ആദ്യം പറയാനിരുന്നതാ, ജഗദീഷ് പറഞ്ഞു. എന്തായാലും അവളെ ഞാൻ കാണുന്നുണ്ട്, ആൽഫി പറഞ്ഞു.
നീ പോടാ, എനിക്കറിയാം നിനക്കെല്ലാം അറിയാമായിരുന്നെന്ന്. നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ മാറ്റം പോലും നമ്മൾ പരസ്പരം പെട്ടെന്ന് തിരിച്ചറിയാറില്ലേ? നീ ഞങ്ങളുടെ കാര്യം അറിഞ്ഞു എന്ന് എനിക്കറിയാം. നീ ഞാൻ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തതായിരുന്നു എന്നും എനിക്കറിയാം. പക്ഷെ എന്തോ നിന്നോട് പറയാൻ ഒരു പേടി. അവിടെ വരുമ്പോൾ എനിക്ക് നിന്റെ മുഖത്ത് നോക്കാൻ വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, ജഗദീഷ് ആൽഫിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, ഈ ലോകത്തുള്ള എല്ലാ ആങ്ങളമാരും തൻ്റെ സഹോദരിമാരെ ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പെങ്ങളെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവൾ നിന്റെ കയ്യിൽ സുരക്ഷിതയായിരിക്കും എന്ന് എനിക്കറിയാം, ആൽഫി പറഞ്ഞു. പക്ഷേ ആൽഫി, നിന്റെ വീട്ടുകാർ? അവൻ വീണ്ടും ചോദിച്ചതും അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാനേ, ആൽഫി അവനെ സമാധാനിപ്പിച്ചു. അതൊക്കെ പോട്ടെ, ഞങ്ങളുടെ ആൻസി കൊച്ചിൻ്റെ ഒപ്പം വന്നിരിക്കുന്ന പെൺകുട്ടികളെ കാണാൻ എങ്ങനെയുണ്ട്? നമുക്ക് പറ്റിയതാണോ? എൽദോ ചോദിച്ചതും ആൽഫിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ അത് അവൻ പെട്ടെന്ന് തന്നെ എല്ലാവരിൽ നിന്നും മറച്ചു. അറിയില്ല, ഞാൻ കണ്ടില്ല, അവൻ പറഞ്ഞു. ഓ, ഞങ്ങൾ മറന്നു, സാറ് പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കില്ലല്ലോ. അല്ലെങ്കിലും എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഏത്? എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല എന്നല്ലേ? അതെ, ഇവിടെ ആ പഴഞ്ചൊല്ലായിരിക്കും നീ പറയാൻ പോകുന്നതെന്ന് ഞങ്ങൾക്കറിയാം, കേശവ് പറഞ്ഞു. ഹായ്, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റോറി? ഇഷ്ടപ്പെട്ടു വരുന്നുണ്ടോ? എനിക്ക് ഒരു വ്യത്യസ്തത ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ഈ കഥയുണ്ട്. നിങ്ങളിലേക്ക് അതെങ്ങനെ അതെങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിച്ചു നീട്ടലുകൾ ഉണ്ട്. നമ്മുടെ മനസ്സിലുള്ള കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അത് എത്രത്തോളം നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത് ഞാൻ അറിയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണ്ടേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ലൈക്കുകൾ കൂടുമ്പോഴും കമൻറ്റുകൾ കൂടുമ്പോഴുമാണ് എനിക്ക് സ്റ്റോറി എഴുതാൻ ഒത്തിരി ഇഷ്ടം. അപ്പോൾ മറക്കാതെ കമൻറ്റും ലൈക്കും എല്ലാം പോന്നോട്ടെ, കൂടെ സബ്സ്ക്രൈബും. Love you all. It's me Karthika.